പന്തീരായിരം വനമേഖലയിൽ കാട്ടുതീ പടരുന്നു. തീയണയ്ക്കാനാവാതെ വനം വകുപ്പ്. ജില്ലയിലെ പ്രധാന വനമേഖലകളിലൊന്നായ nilambur നോർത്ത് ഡിവിഷനിലെ അകമ്പാടം വനം സ്റ്റേഷൻ പരിധിയിലെ പന്തീരായിരം വനമേഖലയിലാണ് വ്യാപകമായി തീ പടരുന്നത്. ഏക്കർ കണക്കിന് വനമേഖല ഇതിനകം കത്തിനശിച്ചു. ഇടതൂർന്ന അടിക്കാടുകളായതിനാൽ വളരെ പെട്ടെന്നാണ് കൂടുതൽ ഭാഗങ്ങളിലേക്ക് തീ പടരുന്നത്. ഫയർഫോഴ്സിനുൾപ്പെടെ ഇങ്ങോട്ടെത്താൻ കഴിയുന്നില്ല. അതിനാൽ തന്നെ തീ അണയ്ക്കാൻ പ്രയാസമാകും. പന്തീരായിരം വനമേഖലയിലെ കരടിപ്പാറ ഭാഗത്താണ് തീ പടരുന്നത്. വനത്തിനുള്ളിലേക്ക് പോകുവാൻ റോഡില്ലാത്തതിനാൽ തീ അണയ്ക്കാൻ മാർഗമില്ലാത്ത അവസ്ഥയിലാണ്. ഏക്കർ കണക്കിന് വനസമ്പത്ത് കാട്ടുതീയിൽ കത്തിയമരുമ്പോൾ നോക്കി നിൽക്കേണ്ട അവസ്ഥയാണ് നിലവിലുള്ളത്. മുൻപ് വനം വകുപ്പ് പന്തീരായിരം വനമേഖലയെ സംരക്ഷിക്കുവാൻ സേവ് പന്തീരായിരം പദ്ധതി നടപ്പിലാക്കി ജനപങ്കാളിത്തത്തോടെ പന്തീരായിരം മേഖലയെ സംരക്ഷിച്ചിരുന്നു. എന്നാൽ കുറച്ചു വർഷങ്ങളായി വനം വകുപ്പ് ഇത്തരത്തിൽ ഒരു നടപടിയും സ്വീകരിക്കുന്നുമില്ല. പന്തീരായിരം വനത്തിൽ തീ പടരുന്ന സാഹചര്യത്തിൽ കാട്ടാനകൾ ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ പുഴയോരങ്ങളിലേക്കും ജനവാസ മേഖലകളിലേക്കും എത്തുവാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുകയാണ്.
S S Gold, pure gold. S S Group, Nilambur.